സഹോദരങ്ങളെ, ഇന്നത്തെ പ്രവചന ദൂത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്. എന്നാൽ തന്നെ അത് വരാൻ അല്പം വൈകും. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ എത്തിയത്. ഇന്നലെ പകൽ തൃശ്ശൂർ നമ്മുടെ മീറ്റിംഗ് നടന്നു. അത് ലൈവ് ടെലികാസ്റ്റിംഗ് സാധിച്ചില്ല. പക്ഷേ വളരെ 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 വലിയൊരു ദൈവപ്രവൃത്തിയുടെ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്ലോഡിങ്ങൊക്കെ ഉടനെ തന്നെ ഉണ്ടാകും. ഒരുപാട് പേരുടെ രോഗശാന്തികൾ, ഒത്തിരി പേരുടെ മേലുള്ള രോഗസൗഖ്യങ്ങൾ, ഒരുപാട് പേരുടെ വിടുതലുകൾ, വലിയ സാക്ഷ്യങ്ങൾ, ഇതെല്ലാം ദൈവകൃപയാൽ ഇന്നലെ സംഭവിക്കുകയുണ്ടായി. ഇന്ന് വെളുപ്പിനെയാണ് ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടിപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയതേ ഉള്ളൂ. ഇച്ചിരി നേരം പ്രാർത്ഥിച്ചു. ശേഷം പെട്ടെന്ന് ഇതൊന്ന് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു താല്പര്യത്തിലാണ് പെട്ടെന്ന് മുൻപിലേക്ക് എത്തിയത്. ഇന്നത്തെ പകൽ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായി തീരട്ടെ. വലിയ ദൈവിക സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരട്ടെ. യേശുവിൻ്റെ രക്തം നിങ്ങളുടെ ജീവിതത്തെ സന്തോഷങ്ങളാൽ നിറയ്ക്കുന്ന ഒരു ദിവസത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നാം ഭൂമിയുടെ ഏത് കോണിലിരുന്നു കൊണ്ടും യേശുവിൻ്റെ രക്തത്താൽ ജയം എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് മറികടക്കാൻ പറ്റാത്തതും നാം ഒരു കടുത്ത ആത്മീക പ്രതിരോധത്തെ നേരിടുകയാണെങ്കിൽ പോലും ഉടനടി ആ അന്തരീക്ഷത്തിന് ആ വാക്ക് മാറ്റം വരുത്തും. കാരണം യേശുവിൻ്റെ രക്തത്താൽ ജയം എന്ന് പറയുന്ന ആ ഒരു വാക്ക്, ആ പദം വെറുമൊരു കുറച്ച് അക്ഷരങ്ങൾ ചേർത്ത് എഴുതപ്പെട്ട ഒരു വാക്യമല്ല, ഒരു വാചകമല്ല. പകരം ഒരു ദൈവ പൈതലിന് അവൻ്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ വയ്യാത്തൊരു വലിയ പ്രശ്നത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട്, ഇമ്മീഡിയറ്റായിട്ട് ജയം കണ്ടെത്തുവാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വിജയത്തെ ഭൂമിയിൽ കൊണ്ടുവരാനുള്ള ഒരു അത്ഭുതകരമായ രഹസ്യ കോഡാണത്. അതുകൊണ്ട് നമുക്കിന്ന് നമ്മുടെ ഫിനാൻഷ്യൽ മേഖലകളെ നോക്കി യേശുവിൻ്റെ രക്തത്താൽ ഇതിന്മേൽ ജയം എന്ന് പറയാം. നമ്മുടെ ഫാമിലിയിലെ പ്രോബ്ലങ്ങളെ നോക്കി യേശുവിൻ്റെ രക്തത്താൽ ഇവിടെ ജയം എന്ന് പറയാം. നമ്മളുടെ തൊഴിലിടങ്ങളെ നോക്കി നമുക്കത് പറയാം. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഒരു ക്രൈസിസിലാക്കുന്ന വിഷയം എന്താണോ അതിനെ നോക്കി യേശുവിൻ്റെ രക്തത്താൽ വിജയം എന്ന്, അല്ലെങ്കിൽ യേശുവിൻ്റെ രക്തത്താൽ ജയമെന്ന് നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഒരു ഭയങ്കരമായ മാറ്റം അതിൻ്റെ മേൽ സംഭവിക്കാൻ പോവുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ രക്തം അനുഗ്രഹിക്കട്ടെ. ആ രക്തത്തിൻ്റെ സമൃദ്ധി നിങ്ങളുടെ മേൽ വരട്ടെ. ക്രിസ്തുയേശുവിൻ്റെ രക്തത്താലുള്ള വലിയ വിടുതൽ നിങ്ങളുടെ മേൽ ഇന്ന് വരട്ടെ. സ്ട്രഗിൾ ചെയ്യുന്ന ഏത് പ്രശ്നത്തിൻ്റെയും മൂർധന്യമായൊരവസ്ഥയ്ക്ക് ഈ ഒരു വാക്ക് നിമിത്തം മാറ്റം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ലൈഫിനകത്ത് ഹല്ലേലൂയ, ഇപ്പോൾ ഒരു മോള് മാരേജുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഇവിടെ ഒരാൾ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, നമ്മുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് യേശുവിൻ്റെ ഏറ്റവും നല്ല യൗവനത്തിലാണ് ആ തിരുരക്തം ഒഴുകിയത്. അതിൻ്റെ അർത്ഥം ഏറ്റവും മികച്ചൊരു ഭാവി തരുവാൻ യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ടെന്നുള്ളത് തന്നെയാണ്. ആയതുകൊണ്ട് ബ്രദർ രാജേന്ദ്ര, നിങ്ങളുടെ ലൈഫിനകത്ത് ദൈവത്തിന്റെ ആത്മാവ് നൽകി തരും. യേശുവിൻ്റെ രക്തത്താൽ എൻ്റെ ഭാവിയുടെ വഴിത്തിരിവുകൾ തുറക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ എൻ്റെ ഭാവിപരമായ സ്വപ്നങ്ങളുടെ മേൽ ജയം എന്ന് പറഞ്ഞു തുടങ്ങുക. എനിക്കൊരു കല്യാണം നടക്കണേ, എനിക്കൊരു നല്ലൊരു ജീവിത പങ്കാളിയെ തരണേ എന്നൊക്കെയുള്ള പ്രാർത്ഥനകൾ ഒരുപാട് പ്രാർത്ഥിച്ചതായിരിക്കുമല്ലോ ഓൾറെഡി. ഞാനീ പറഞ്ഞത് ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുക. ദൈവമക്കളെ, വലിയ വിജയങ്ങൾക്ക് നിങ്ങളെ ദൈവം അർഹരാക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഈ ദിവസം സന്തോഷം നിറഞ്ഞതാകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, എൻ്റെ കൂടെ ഇപ്പോൾ ലൈവിലുള്ള എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും എൻ്റെ പൊന്നേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. ശാന്തമായ ഈ നേരത്ത് ദൈവത്തിൻ്റെ ദൂതന്മാർ ഭൂമിയുടെ മേൽ ഇറങ്ങുന്ന പ്രത്യേകമായിരിക്കുന്ന സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദൈവദൂതന്മാരുടെ സഞ്ചാര വ്യൂഹം തുറക്കുന്ന ദിവ്യമായ കോവേണി, യാക്കോബ് സ്വപ്നത്തിൽ കണ്ട ആ ഒരു പ്രതിഭാസം ഭൂമിയുടെ മേൽ വെളിപ്പെടുന്ന ഈ സമയത്ത് ഇവരുടെ വീട്ടിൽ ദൈവത്തിൻ്റെ ദൂതന്മാരിറങ്ങട്ടെ. കിടക്കുന്ന ബെഡിൻ്റെ അരികിൽ ദൈവദൂതന്മാരിറങ്ങട്ടെ. യാത്രയിലായിരിക്കുന്നവരുടെ അരികിൽ ദൈവദൂതന്മാരിറങ്ങട്ടെ. എവിടെയെല്ലാം ഇപ്പോൾ ഈ പ്രാർത്ഥനയാൽ വിവിധ ഡിവൈൻ പോർട്ടലുകൾ തുറക്കപ്പെടുമോ അതെല്ലാം ഓപ്പണായി വരട്ടെ. Glory, glory, glory. വാസ്തവമായും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തൊട്ടറിയുന്ന ഒരു അത്ഭുത അനുഭവം ഇപ്പോൾ ഇവരുടെ ഓരോരുത്തരുടെയും ഇടങ്ങളിൽ, ഈ ശുശ്രൂഷ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ അതിവർക്ക് അനുഭവേദ്യമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the name of Jesus. യേശുവിൻ്റെ നാമത്തിൽ യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അതറിഞ്ഞില്ല എന്ന് പറഞ്ഞ യാക്കോബിനെ പോലെ ഇത്ര മഹത്തരമായൊരു ദൈവപ്രവൃത്തിയുടെ ശക്തമായ സാന്നിധ്യം ഞാൻ ആയിരിക്കുന്ന ഇടത്തുണ്ടായിരുന്നോ എന്ന് ഇവർ ചോദിക്കുന്ന നിലയിൽ അത്ഭുതത്താൽ ഇവരെ നിറയ്ക്കുന്ന ആ ദൈവ സാന്നിധ്യത്തിൻ്റെ ശക്തി ഇപ്പോൾ അറ്റ്മോസ്ഫിയറിൽ വെളിപ്പെടട്ടെ. അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടട്ടെ. അത് റിയലൈസ് ചെയ്യുന്ന എല്ലാ അടയാളങ്ങളും, അതിനെ വ്യക്തമായി ശരീരത്തിൽ തൊട്ടറിയാൻ കഴിയുന്ന എല്ലാ ദൈവികമായ കൈമാറ്റങ്ങളും ഇവരുടെ മേൽ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അതിനെ സെൻസ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ഇവരെ ആത്മാവിൽ ഉണർത്തി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് എല്ലാവരെയും സ്പർശിക്കിയാൽ സ്തോത്രം. ഇന്നത്തെ ദിവസം ഭയങ്കര വിജയമായി തീരട്ടെ. ഫിനാൻഷ്യൽ മേഖലകളിൽ നഷ്ടങ്ങളില്ലാത്ത ഒരു ജയത്തിൻ്റെ പുതിയ ദിവസമാക്കി ഇതിനെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചില വലിയ സാമ്പത്തിക വിഷയങ്ങളിൽ വ്യാകുലപ്പെട്ടിരിക്കുന്നവർക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലായത് തീരട്ടെ. മാത്രവുമല്ല, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ആത്മാവേ, ഇന്ന് പകൽ ദുഃഖത്തിലായിരിക്കുന്ന ചില കുടുംബങ്ങൾ, അവരുടെ അകത്ത് വലിയ സമാധാനം ഈ നിമിഷത്തിൽ യേശുവിൻ്റെ തിരുരക്തത്താൽ നിറയട്ടെ. ഏത് സാഹചര്യത്തെ നോക്കി യേശുവിൻ്റെ പരിശുദ്ധ രക്തത്താൽ ജയമെന്നിവർ പറയുന്നുവോ, അതിൻ്റെ മേൽ ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ജയം ഇവർക്ക് വ്യാപിക്കട്ടെ. കർത്താവ് പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Glory to Jesus. Amen, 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 amen. പ്രിയപ്പെട്ടവരെ, യേശുപ്പ നിങ്ങളെ ഒത്തിരി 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 അനുഗ്രഹിക്കട്ടെ. നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് വിശാലമായൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. ഒരു കാര്യം മറക്കല്ല്, നാളെ കഴിഞ്ഞ് വെള്ളി, ശനി, ഞായർ 3 ദിവസം വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ശുശ്രൂഷയാണ് കോട്ടയത്ത് നമ്മൾ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. പകലും രാത്രിയിലുമുണ്ട്. രാവിലെ 10 മണി തൊട്ട് ഉച്ചയ്ക്ക് 12:30 വരെയും, 12:30 വരെ എന്ന് പറഞ്ഞാൽ അത് 1 മണി വരെയൊക്കെ നീണ്ടു പോവും. വൈകുന്നേരത്തെ മിനിസ്ട്രി 6 മണി തൊട്ട് വൈകിട്ട് 8:30 വരെയുമാണ്. നിങ്ങളെല്ലാവരും വരണം. ദൂര സ്ഥലങ്ങളിലായിരിക്കുന്നവർ ദയവായി നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഓൺലൈനിൽ ജോയിൻ ചെയ്യണം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നലെ തൃശ്ശൂർ വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ പൊന്നേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ ഞാൻ വന്ദനം പറയുന്നു. നിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. യേശു അപ്പച്ചന്റെ സ്നേഹവും കരുതലും ഇന്ന് മുഴുവൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah. Thank you Jesus. Just ഒന്ന് നോക്കുമായിരുന്നു. Thank you. Amen. Okay പ്രിയപ്പെട്ടവരെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. Thank you so much.